ഫ്രണ്ട്സ്, ഈ സ്പെഷ്യൽ മുതിരക്കറി ഉണ്ടാക്കാൻ കല്ലെല്ലാം മാറ്റിയെടുത്ത വറുത്ത് വെച്ചിരിക്കുന്ന മുതിര പൊടിച്ചെടുത്തിട്ട് ഉപ്പ്, മഞ്ഞൾപ്പൊടി, ഇനി കുറച്ച് ചുവന്നുള്ളിയും തക്കാളിയും കൂടി ഇട്ട് മുതിര 3-4 വിസിൽ വരെ വേവിക്കുക. ഇനി എണ്ണയിലേക്ക് ചുവന്നുള്ളിയും വെളുത്തുള്ളിയും കൂടി ചതച്ചെടുത്തത് ഇട്ട് മൂപ്പിച്ച് എരിവിനാവശ്യമുള്ള മുളക് പൊടി, ലേശം മല്ലിപ്പൊടി എല്ലാം കൂടി തട്ടിക്കൊടുക്കുക. പച്ചമണം മാറിയതിന് ശേഷം വെന്തിരിക്കുന്ന മുതിരയിലേക്ക് ചേർത്ത് കൊടുക്കുക. നല്ലതുപോലെ തിളച്ച എണ്ണയൊക്കെ തെളിഞ്ഞു വരണേ. ഇനി മിക്സിയുടെ ജാറിൽ കുറച്ച് തേങ്ങ നല്ല വെണ്ണ പോലെ അരച്ചെടുക്കുക. ഇനി നമ്മുടെ കറി തിളച്ച് പോകാതെ സ്റ്റൗ ഓഫ് ചെയ്തെടുത്താൽ മതി. നല്ല സ്വാദാണേ ഈ കറി. ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കൂടെ ബെല്ലൈക്കൺ അമർത്തണേ. ഫ്രണ്ട്സ്, ഈ സ്പെഷ്യൽ മുതിരക്കറി ഉണ്ടാക്കാൻ കല്ലെല്ലാം മാറ്റിയെടുത്ത വറുത്ത് വെച്ചിരിക്കുന്ന മുതിര പൊടിച്ചെടുത്തിട്ട് ഉപ്പ്, മഞ്ഞൾപ്പൊടി, ഇനി കുറച്ച് ചുവന്നുള്ളിയും തക്കാളിയും കൂടി ഇട്ട് മുതിര 3-4 വിസിൽ വരെ വേവിക്കുക. ഇനി എണ്ണയിലേക്ക് ചുവന്നുള്ളിയും വെളുത്തുള്ളിയും കൂടി ചതച്ചെടുത്തത് ഇട്ട് മൂപ്പിച്ച് എരിവിനാവശ്യമുള്ള മുളക് പൊടി, ലേശം മല്ലിപ്പൊടി എല്ലാം കൂടി തട്ടിക്കൊടുക്കുക. പച്ചമണം മാറിയതിന് ശേഷം വെന്തിരിക്കുന്ന മുതിരയിലേക്ക് ചേർത്ത് കൊടുക്കുക. നല്ലതുപോലെ തിളച്ച എണ്ണയൊക്കെ തെളിഞ്ഞു വരണേ. ഇനി മിക്സിയുടെ ജാറിൽ കുറച്ച് തേങ്ങ നല്ല വെണ്ണ പോലെ അരച്ചെടുക്കുക. ഇനി നമ്മുടെ കറി തിളച്ച് പോകാതെ സ്റ്റൗ ഓഫ് ചെയ്തെടുത്താൽ മതി. നല്ല സ്വാദാണേ ഈ കറി. ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കൂടെ ബെല്ലൈക്കൺ അമർത്തണേ. ഫ്രണ്ട്സ്, ഈ സ്പെഷ്യൽ മുതിരക്കറി ഉണ്ടാക്കാൻ കല്ലെല്ലാം മാറ്റിയെടുത്ത വറുത്ത് വെച്ചിരിക്കുന്ന മുതിര പൊടിച്ചെടുത്തിട്ട് ഉപ്പ്, മഞ്ഞൾപ്പൊടി, ഇനി കുറച്ച് ചുവന്നുള്ളിയും തക്കാളിയും കൂടി ഇട്ട് മുതിര 3-4 വിസിൽ വരെ വേവിക്കുക. ഇനി എണ്ണയിലേക്ക് ചുവന്നുള്ളിയും വെളുത്തുള്ളിയും കൂടി ചതച്ചെടുത്തത് ഇട്ട് മൂപ്പിച്ച് എരിവിനാവശ്യമുള്ള മുളക് പൊടി, ലേശം മല്ലിപ്പൊടി എല്ലാം കൂടി തട്ടിക്കൊടുക്കുക. പച്ചമണം മാറിയതിന് ശേഷം വെന്തിരിക്കുന്ന മുതിരയിലേക്ക് ചേർത്ത് കൊടുക്കുക. നല്ലതുപോലെ തിളച്ച എണ്ണയൊക്കെ തെളിഞ്ഞു വരണേ. ഇനി മിക്സിയുടെ ജാറിൽ കുറച്ച് തേങ്ങ നല്ല വെണ്ണ പോലെ അരച്ചെടുക്കുക. ഇനി നമ്മുടെ കറി തിളച്ച് പോകാതെ സ്റ്റൗ ഓഫ് ചെയ്തെടുത്താൽ മതി. നല്ല സ്വാദാണേ ഈ കറി. ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കൂടെ ബെല്ലൈക്കൺ അമർത്തണേ. ഫ്രണ്ട്സ്, ഈ സ്പെഷ്യൽ മുതിരക്കറി ഉണ്ടാക്കാൻ കല്ലെല്ലാം മാറ്റിയെടുത്ത വറുത്ത് വെച്ചിരിക്കുന്ന മുതിര പൊടിച്ചെടുത്തിട്ട് ഉപ്പ്, മഞ്ഞൾപ്പൊടി, ഇനി കുറച്ച് ചുവന്നുള്ളിയും തക്കാളിയും കൂടി ഇട്ട് മുതിര 3-4 വിസിൽ വരെ വേവിക്കുക. ഇനി എണ്ണയിലേക്ക് ചുവന്നുള്ളിയും വെളുത്തുള്ളിയും കൂടി ചതച്ചെടുത്തത് ഇട്ട് മൂപ്പിച്ച് എരിവിനാവശ്യമുള്ള മുളക് പൊടി, ലേശം മല്ലിപ്പൊടി എല്ലാം കൂടി തട്ടിക്കൊടുക്കുക. പച്ചമണം മാറിയതിന് ശേഷം വെന്തിരിക്കുന്ന മുതിരയിലേക്ക് ചേർത്ത് കൊടുക്കുക. നല്ലതുപോലെ തിളച്ച എണ്ണയൊക്കെ തെളിഞ്ഞു വരണേ. ഇനി മിക്സിയുടെ ജാറിൽ കുറച്ച് തേങ്ങ നല്ല വെണ്ണ പോലെ അരച്ചെടുക്കുക. ഇനി നമ്മുടെ കറി തിളച്ച് പോകാതെ സ്റ്റൗ ഓഫ് ചെയ്തെടുത്താൽ മതി. നല്ല സ്വാദാണേ ഈ കറി. ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കൂടെ ബെല്ലൈക്കൺ അമർത്തണേ. ഫ്രണ്ട്സ്, ഈ സ്പെഷ്യൽ മുതിരക്കറി ഉണ്ടാക്കാൻ കല്ലെല്ലാം മാറ്റിയെടുത്ത വറുത്ത് വെച്ചിരിക്കുന്ന മുതിര പൊടിച്ചെടുത്തിട്ട് ഉപ്പ്, മഞ്ഞൾപ്പൊടി, ഇനി കുറച്ച് ചുവന്നുള്ളിയും തക്കാളിയും കൂടി ഇട്ട് മുതിര 3-4 വിസിൽ വരെ വേവിക്കുക. ഇനി എണ്ണയിലേക്ക് ചുവന്നുള്ളിയും വെളുത്തുള്ളിയും കൂടി ചതച്ചെടുത്തത് ഇട്ട് മൂപ്പിച്ച് എരിവിനാവശ്യമുള്ള മുളക് പൊടി, ലേശം മല്ലിപ്പൊടി എല്ലാം കൂടി തട്ടിക്കൊടുക്കുക. പച്ചമണം മാറിയതിന് ശേഷം വെന്തിരിക്കുന്ന മുതിരയിലേക്ക് ചേർത്ത് കൊടുക്കുക. നല്ലതുപോലെ തിളച്ച എണ്ണയൊക്കെ തെളിഞ്ഞു വരണേ. ഇനി മിക്സിയുടെ ജാറിൽ കുറച്ച് തേങ്ങ നല്ല വെണ്ണ പോലെ അരച്ചെടുക്കുക. ഇനി നമ്മുടെ കറി തിളച്ച് പോകാതെ സ്റ്റൗ ഓഫ് ചെയ്തെടുത്താൽ മതി. നല്ല സ്വാദാണേ ഈ കറി. ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കൂടെ ബെല്ലൈക്കൺ അമർത്തണേ.